നമസ്കാരം ജമ്മു കശ്മീരിലെ പഹൽഗാം ആക്രമണത്തിന് പകരമായി പാകിസ്ഥാനിലെ അതിർത്തി കടന്നുള്ള ഭീകരരുടെ കേന്ദ്രങ്ങൾക്ക് നേരെ നടത്തിയ സർജിക്കൽ ആയ ഓപ്പറേഷൻ സിന്ധൂരിലൂടെ സൈന്യം കുറിച്ചത് മറ്റൊരു ചരിത്രമാണ് ഓപ്പറേഷൻ സിന്ധൂരിനെ കുറിച്ചുള്ള വിശദാംശത്തിനായി വിദേശകാര്യ മന്ത്രാലയവും സൈന്യവും സംയുക്തമായി നടത്തിയ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തത് രണ്ട് വനിതാ ഉദ്യോഗസ്ഥരാണ് ഇന്ത്യയുടെ വിദേശകാര്യ സെക്രട്ടറി വിക്രം മിശ്രിക്കൊപ്പം വാർത്താ സമ്മേളനത്തിൽ ഓപ്പറേഷൻ സിന്ധൂറിനെ കുറിച്ച് വിശദീകരിക്കാൻ എത്തിയത് വിംഗ് കമാൻഡർ വ്യോമികാ സിംഗും കേണൽ സോഫിയ കുറേഷിയുമായിരുന്നു ഇന്ത്യയുടെ ചരിത്രത്തിൽ ആദ്യമായാണ് ഇത്തരം ഒരു നടപടി എന്നതാണ് ശ്രദ്ധേയമായ കാര്യം ഇരുവരും സൈന്യത്തിലെ ഉന്നത ഉദ്യോഗസ്ഥർ എന്നതിലുപരി ഇത്രയും നിർണായകമായ ഒരു ഓപ്പറേഷനെ കുറിച്ച് രാജ്യത്തിന് വിശദീകരിച്ചു കൊടുക്കുക എന്ന കടമയാണ് അവർക്ക് സൈന്യം നൽകിയത് രണ്ട് വനിതാ ഉദ്യോഗസ്ഥർ സൈന്യത്തിന്റെ പ്രതിനിധികളായി പങ്കെടുത്തതോടെ ഇന്ത്യ പാകിസ്ഥാനും ലോകത്തിനും നൽകിയ സന്ദേശം വലുതായിരുന്നു അതിർത്തി കടന്നുള്ള ആക്രമണത്തിന് ഓപ്പറേഷൻ സിന്ധൂർ എന്ന പേര് നൽകിയതും ഇതിനോട് ചേർത്തു വായിക്കാം പഹൽഗാമിൽ പാക് ഭീകരരുടെ ആക്രമണത്തിൽ സ്ത്രീകളെ ബാക്കി വെച്ചപ്പോൾ അവരിൽ പലരുടെയും നെറ്റിയിലെ സിന്ദൂരവും മായ്ച്ചിരുന്നു ഭർത്താക്കന്മാരെ കൺമുന്നിൽ വെച്ച് ക്രൂരമായി കൊലപ്പെടുത്തുന്നത് നോക്കി നിൽക്കേണ്ടി വന്ന സ്ത്രീകളുടെ നിസ്സഹായു സൈന്യം നൽകിയ മറുപടിയാണ് ഓപ്പറേഷൻ സിന്ധുറ ആസിയാൻ പ്ലസ് മൾട്ടിനാഷണൽ ഫീൽഡ് പരിശീലന അഭ്യാസമായ ഫോഴ്സ് ഇന്ത്യൻ സൈന്യത്തിന്റെ പരിശീലന സംഘത്തെ നയിക്കുന്ന ആദ്യ വനിതാ ഓഫീസർ എന്ന നേട്ടം ഉൾപ്പെടെ സ്വന്തമാക്കിയിട്ടുള്ള ഉദ്യോഗസ്ഥയാണ് കേണൽ സോഫിയ കുറേഷി ഗുജറാത്ത് സ്വദേശിയായ കേണൽ സോഫിയ കുറേഷി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ ഓഫീസേഴ്സ് ട്രെയിനിങ് അക്കാദമി വഴിയാണ് ഇന്ത്യൻ സൈന്യത്തിൽ ചേർന്നത് ശക്തമായ സൈനിക പശ്ചാത്തലമുള്ള ഒരു കുടുംബത്തിൽ നിന്നാണ് അവർ വരുന്നത് അതിൽ കലാപ മേഖലകൾ ഉൾപ്പെടെ സിഗ്നൽ റെജിമെന്റുകളിൽ അവർ സേവനം അനുഷ്ഠിച്ചിരുന്നു രണ്ടായിരത്തി ആറിൽ കോങ്കോയിലെ ഐക്യരാഷ്ട്രസഭയുടെ സമാധാന പരിപാലന പ്രവർത്തനത്തിൽ സൈനിക നിരീക്ഷയായി സോഫിയ കുറേശ്യ സേവനം അനുഷ്ഠിച്ചിരുന്നു കുട്ടിക്കാലത്ത് കണ്ട ഒരു സ്വപ്നത്തിൽ നിന്നാണ് വ്യോമസേനയിലേക്കുള്ള വിംഗ് കമാൻഡർ വ്യോമിക സിംഗിന്റെ യാത്ര ആരംഭിച്ചത് സ്കൂൾ കാലം മുതൽ തന്നെ അവർക്ക് പറക്കാൻ ആഗ്രഹമുണ്ടായിരുന്നു ആകാശവുമായി ബന്ധിപ്പിക്കുന്ന വ്യോമിക എന്ന തന്റെ പേരിന്റെ അർത്ഥം വരെ ഈ ആഗ്രഹവുമായി കൂടുതൽ ബന്ധിപ്പിക്കാൻ കാരണമായി നാഷണൽ കേഡറ്റ് കോർസിൽ ചേർന്നാണ് അവർ തന്റെ ലക്ഷ്യം പിന്തുണർന്നത് പിന്നീട് എഞ്ചിനീയറിംഗ് പൂർത്തിയാക്കി ശേഷം കുടുംബത്തിൽ സായുധ സേനയിൽ ചേരുന്ന ആദ്യ വ്യക്തിയായി അവർ മാറി ഇന്ത്യൻ വ്യോമസേനയിൽ ഹെലികോപ്റ്റർ പൈലറ്റായി അവർ കമ്മീഷൻ ചെയ്യപ്പെട്ടു രണ്ടായിരത്തി പത്തൊൻപത് ഡിസംബർ പതിനെട്ടിന് ഫ്ലയിങ് ബ്രാഞ്ചിൽ സ്ഥിരം കമ്മീഷനും ലഭിച്ചു രണ്ടായിരത്തി ഇരുപതിൽ അരുണാചൽ പ്രദേശിൽ നടന്ന നിർണായകമായ ഒരു രക്ഷാപ്രവർത്തന ദൗത്യത്തിൽ മികവ് തെളിയിച്ചിട്ടുണ്ട് വ്യോമിക സേംഗ ഇന്ത്യയുടെ ഓപ്പറേഷൻ സിന്ദൂർ പഹൽഗാമിൽ പൊലിഞ്ഞു വീണ ഇരുപത്തി ആറ് ജീവനങ്ങൾക്ക് പകരം ചോദിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഇന്ത്യൻ സൈന്യം അതിർത്തി കടന്നുള്ള ആക്രമണം നടത്തിയത് പാകിസ്ഥാനിലും പാക് അധീന കശ്മീരിലുമായി ഒൻപതോളം ഭീകരവാദികളുടെ സങ്കേതങ്ങൾക്ക് നേരെയാണ് സൈന്യം തിരിച്ചടിച്ചത് ഇതുവരെ ലഭ്യമായ വിവരങ്ങൾ അനുസരിച്ച് എഴുപതോളം പേരാണ് ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്